മതം മാറാനായിട്ട് ചെന്ന ഒരു ചരിത്രമുണ്ട്. അവര് മതം മാറാനായിട്ട് പോയത്, അവര് വാസ്തവത്തിൽ ഈ മതം ആ, പിന്നെ നല്ലതാണെന്ന് അവരെ തെറ്റിദ്ധരിപ്പിച്ച് അധ്യാപക വൃത്തിയിലേക്ക് വന്നതായ യുവതിയായ ആ, അധ്യാപികയാണ്, വലിയ പ്രായമില്ല, ചെറുപ്പക്കാരിയാണ്. അപ്പൊ ആ അവർ പഠിച്ചതായ കോളേജിലും അധ്യാപക വൃത്തി ചെയ്യുന്നതായ ആ സ്കൂളിലും വെച്ച് ആ പുള്ളിയുടെ പുള്ളിക്കാരുടെ ആ സുഹൃത്തുക്കൾ വഴി ഇത് ഏതോ മഹാസംഭവമാണെന്നുള്ള രീതിയിൽ അങ്ങനെ അങ്ങ് ഇസ്ലാമിൽ അങ്ങ് ആകർഷകരായി. ഉന്നത കുല ജാതയാണ് ആ പെൺകുട്ടി. അപ്പം അങ്ങനെ മതം മാറാനായിട്ട് അവർ തീരുമാനിച്ചപ്പോൾ അവർക്ക് മതപഠനം നടത്തണമെന്ന് പറഞ്ഞു. അവർക്ക് അവർ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കണം. അങ്ങനെയാണ് അവർ പൊന്നാനിയിൽ വരുന്നത്. പൊന്നാനിയിൽ വന്ന് ഈ മതപഠന കേന്ദ്രത്തിൽ വന്നപ്പോഴാണ് ഇവർക്ക് ഇതിന്റെ ഭീകരത മനസ്സിലാവുന്നത്. അവരെന്നിട്ട് അത് കുറിച്ചു വെച്ചിരിക്കുന്ന രസം കേട്ടോ, രസമൊന്നല്ല അത്, അതൊന്ന് അതൊന്ന് മനസ്സിലാക്കേണ്ടതാണ് നമ്മുടെ ആളുകൾ. അവർ പറയുന്നത്, അവർ തിരിച്ചു പോകുന്നവര് മതം വിട്ട് അവർ തിരിച്ചു പോകുന്ന പർദായിൽ പർദായിട്ട് മുഖമെല്ലാം മറിച്ച് കിടക്കുന്ന ഫോട്ടോസുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതൊക്കെ അവരുടെ അവർ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അവരന്ന് പറഞ്ഞ ഇങ്ങനെയാണ്, മതം മാറാനായിട്ട് അവിടെ ഇതേ ഈ ഈ ശ്രുതി എന്ന അധ്യാപിക ചെല്ലുമ്പോഴത്തേനും സ്ത്രീകൾ മാത്രം അറുപത്തിയഞ്ച് പേര് ആ സ്ഥാപനത്തിൽ ഈ പൊന്നാനിയിലെ മഊനത്തുൽ എന്ന് പറയുന്നതായ മതപഠന കേന്ദ്രത്തിലുണ്ട്. അറുപത്തിയഞ്ചോളം സ്ത്രീകളുണ്ട്. അതിനകത്ത് അവർ പറയുന്ന വയോധികരുണ്ട്, നിറഗർഭിണികളായവരുണ്ട്, പതിനാറ് പതിനേഴ് വയസ്സുള്ള പെൺകുട്ടികളുണ്ട്, പിന്നെ ഒരുത്തി രണ്ട് പെൺമക്കളുള്ള ഒരു ചേച്ചി അടക്കം അറുപത്തിയഞ്ച് പേർ. മനസ്സിലായോ? ഉം. അതിൽ മതം മതത്തിൽ താല്പര്യപ്പെടുന്നവർ ഞാനും ബാംഗ്ലൂരിൽ നിന്ന് വന്ന ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി മാത്രം. ഇതാണ് ആ പുള്ളിക്കാരി പറയുന്നത്. മതത്തോട് താല്പര്യം ഉണ്ടായിരുന്ന രണ്ടേ രണ്ട് പേരാണ്. ഇതറിയണം, പഠിച്ചതിനകത്ത് കേരളം എന്നുള്ള താല്പര്യത്തിൽ വന്ന ഈ ശ്രുതി എന്ന അധ്യാപികയും ബാംഗ്ലൂരിൽ വന്ന ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി മാത്രം. ബാക്കി പറഞ്ഞതായ പത്ത് അറുപത്തിനാല് പേര് വന്നതായ വരവനെ കുറിച്ച് അവരതിനകത്ത് വിശദീകരിക്കുന്നുണ്ട്. ഇതെന്തൊരു ഭീകരമായ മതമാണ് ഇത്, എന്തിനാണ് ഇങ്ങനെ ഇത് ഇതിനെല്ലാത്തിനോടും ഇങ്ങനെ ഈ വഞ്ചിച്ച് കബളിപ്പിച്ച് ഇങ്ങനെ മതം വളർത്തി എന്തിനു വേണ്ടിയാണ്? ഇനി ഇതങ്ങ് വളർന്ന് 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 അങ്ങ് ഇന്ത്യ രാജ്യം മുഴുവൻ കൈയടക്കിയെന്ന് വിചാരിച്ചു. എന്തായിരിക്കും ഇന്ത്യയിലെ സ്ഥിതി? ഇത് വളർന്നതായ രാജ്യങ്ങളെ ഒന്ന് പരിശോധിക്കുക. ഈ ഈ ഈ ഈ മുഹമ്മദീയരായ ആളുകൾ ഭൂരിപക്ഷമുള്ളതായ ആഫ്രിക്കൻ രാജ്യങ്ങൾ ഒരുപാട് രാജ്യങ്ങളുണ്ട്. അവിടുത്തെയൊക്കെ സ്ഥിതി എന്താണ്? അയൽ രാജ്യം പാകിസ്ഥാനിലെ സ്ഥിതി എന്താണ്? ബംഗ്ലാദേശിലെ സ്ഥിതി എന്താണ്? ഇതുകൾ മാത്രമേ ഉള്ളൂ. നൂറ് ശതമാനവും ഇങ്ങനെ തട്ടിച്ചും വെട്ടിച്ചും ഒക്കെ തന്നെ കബളിപ്പിച്ചും ഒക്കെ മതം മാറ്റിക്കൊടുന്ന നൂറ് ശതമാനം ആളുകളും മുഹമ്മദീയരായ ആളുകൾ, മുസ്ലിങ്ങളാണ്. അഞ്ചു നേരം നിസ്കാരത്തിന്റെ മുഴക്കം കേൾക്കാം, എവിടെയും തലയെ കെട്ടുകാർ, എവിടെയും മതപ്രബോധനം, എവിടെ അറബി കോളേജ്, എവിടെ ഇസ്ലാം, അടിച്ചു വരുന്ന കാറ്റിൽ ഇസ്ലാമിന്റെ മണം.
സ്വൈര്യം ഉണ്ടാകുമോ? അവിടെ ഇവന്മാർ തമ്മിൽ തല്ലിച്ചാകത്തില്ലേ? അപ്പം എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയുള്ളതായ ക്രൂരത നിങ്ങൾ കാണിക്കുന്നത്? അപ്പൊ ഇവര് പറയുന്നത് ഇങ്ങനെയാണ്, മാനസികമായി നല്ല ആരോഗ്യ ആരോഗ്യത്തിലല്ലാത്ത ഒരമ്മ പറയുകയുണ്ടായി, മതം മാറി ചെന്നാൽ നൗഷാദ് ബാഖവി പൈസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അധ്യാപകം എഴുതിയിരിക്കുന്നതാണ്. പൊന്നാനിയിലെ കേന്ദ്രത്തിൽ ചെന്ന് കേന്ദ്രത്തിലെത്തി അവിടെ ഒരു സ്ത്രീ ഈ ശ്രുതി എന്ന അധ്യാപികയോട് പറയുകയാണ്, മതം മാറി ചെന്നാൽ നൗഷാദ് ബാഖവി പൈസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആനുകൂല്യങ്ങൾ ലഭിക്കാൻ വേണ്ടി മതം മാറിയ രണ്ട് തമിഴമ്മമാരെ ഞാൻ അവിടെ കണ്ടു. തിരുവനന്തപുരം വെഞ്ഞാറമൂടുന്നൊരമ്മ തന്റെ രണ്ട് പെൺമക്കളുമായി മതം മാറാൻ വന്നിരിക്കുന്നു. അവരുടെ ഭർത്താവ് ഒരു മുസ്ലിമാണ്. പെൺകുട്ടികളെ രണ്ടുപേരെ നല്ല മുസ്ലിം തറവാട്ടിലെ പയ്യന്മാർ നിക്കാഹ് പറഞ്ഞു വെച്ചിട്ടുണ്ടത്ര എന്നാണ് അവർ പറയുന്നത്. മറ്റു പെൺകുട്ടികൾക്കെല്ലാം പ്രണയകഥയാണ് പറയാനുണ്ടായിരുന്നത്. പ്രണയിച്ച് ഉപയോഗിച്ചതിന് ശേഷം, ഇനി കേൾക്കണം, പ്രണയിച്ച് ഉപയോഗിച്ചതിന് ശേഷം കെട്ടണമെങ്കിൽ മതം മാറണമെന്ന് മുസ്ലിം കാമുകന്മാർ പറഞ്ഞത് പ്രകാരം മതം മാറാൻ വന്നവരായിരുന്നു അവർ. അതായത് ഇപ്പൊ കോതമംഗലത്തെ സോനയുടെ അനുഭവം കേട്ടോ. കോതമംഗലത്തെ സോനയ്ക്കുണ്ടായ അനുഭവം എന്താ? ഈ കാബാലികൻ, ഈ കസ്മലൻ ആ കുട്ടിയെ ഉപയോഗിച്ചതിന് ശേഷം ഇനി എന്ത് ചെയ്യണമേ? ആ കെട്ടണം തന്നെ മതം മാറണം. ഇത് തന്നെയാണ് പറയുന്നത്. ഉം. ഉപയോഗിച്ചതിന് ശേഷം കെട്ടണമെങ്കിൽ മതം മാറണമെന്ന് മുസ്ലിം കാമുകന്മാർ പറഞ്ഞ പ്രകാരം മതം മാറി വന്നവർ. ഇങ്ങനെ ഓരോരുത്തർക്കും പറയാൻ കഥകളുണ്ട്. ചിലർ ചതിക്കപ്പെട്ടവർ, ചതി തിരിച്ചറിയാൻ വൈകിയവർ, ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് അവർ പറയുന്നത്. അപ്പൊ ഇത് റൂളി അജണ്ട, അതായത് ഇവരുടെ ഒരു ഇവരുടെ മതം വളർത്തുന്നതിന്റെ ഒരു അജണ്ടയാണ് ഇവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ നമ്മുടെ മനസ്സിലാക്കണം, ഇപ്പൊ ഈ റമീസ് എന്ന് പറയുന്ന ഈ കൊണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇവന് ഈ പാനായിക്കുളത്തേക്ക് സിമിയുടെ പഴയ കേന്ദ്രത്തിലേക്കൊക്കെ ഈ പെണ്ണിനെ കൊണ്ട് പോകത്തില്ല. ഇവന് ചെറിയ പയ്യനല്ലേ ഇവന്. ഈ പറയത്തക്ക ചില ആ പിന്നെ മദ്യ മാഫിയ സംഘത്തിനകത്തൊക്കെ പെട്ടിട്ടുണ്ട്, പല കേസുകൾ പ്രതിയാണെങ്കിൽ പോലും ആ, ഇവനെ ഈ കുട്ടിയെയും കൊണ്ട് ഈ പാനായിക്കുളത്തെ ഈ ആലുവയിലെ ഈ ഭീകര ക്യാമ്പിനകത്തേക്ക് പോയി അവിടെ വെച്ചാണ് ഈ കുട്ടി മർദ്ദനമൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ അവിടേക്കൊക്കെ ചെല്ലണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വലിയ ആശാന്മാരുണ്ട്. ഇതൊക്കെ അന്വേഷിച്ച് കണ്ടാൽ ഇവനെയൊക്കെ അറസ്റ്റ് ചെയ്യണം. പക്ഷെ നമ്മുടെ രാ- നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഇതൊന്നും ചലിക്കുന്നത് നിങ്ങൾ കണ്ടു. ഇവിടെ ഇപ്പൊ എൽ ഡി എഫ് വന്നാലും യു ഡി എഫ് വന്നാലും എല്ലാം കണക്കാണ്. ഉം. ഇപ്പൊ തന്നെ യു ഡി എഫിനകത്തേക്ക് ഇതേ ജമാഅത്തെ ഇസ്ലാമിക്കാർ പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങള് അടുത്ത തെരഞ്ഞെടുപ്പിൽ സപ്പോർട്ട് ഞങ്ങൾ അതിനകത്ത് കയറുമെന്ന് പറഞ്ഞിരിക്കുക. യു ഡി എഫിന് ഒരു സതീശനും ഒരു പ്രശ്നമേ ഇല്ല. മുസ്ലിം വോട്ടറാണെന്നുണ്ടെങ്കിൽ ഒരു മുസ്ലിം ലീഗ് പാർട്ടിയില്ലേ, പോരാ ജമാഅത്തെ ഇസ്ലാമി കയറിയ ഭീകരവാദം. അതായത് ആ, ഷെയ്ഖ് മുഹമ്മദ് ആർക്കും പ്രചരിക്കുന്നത് എന്താണ്? ദീന് പൂർണ്ണമായെങ്കിൽ, രാജ്യം ഇസ്ലാമികവൽക്കരിക്കപ്പെട്ടെങ്കിൽ മാത്രമേ നിസ്കാരം പൂർത്തിയാകുകയുള്ളൂ എന്ന് ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞ വീഡിയോ പുറത്തു വന്നു.
ആ ജമാഅത്തിന്റെ ആളുകള്, ആ ജമാഅത്തിന്റെ പ്രവർത്തകരെല്ലാം ഇപ്പൊ യു ഡി എഫിന് സപ്പോർട്ട് ചെയ്തിരിക്കുക. അവർക്ക് സീറ്റ് കൊടുക്കാൻ യു ഡി എഫ്. എന്തായിത്തീരും? ഈ ഇങ്ങനെ ഒരു സോനയുടെ ഒരു ഏതെങ്കിലും ഒരു സോനമാരുടെ അനുഭവം വരുന്ന നാളുകളിൽ ഉണ്ടായാൽ ഈ ഗവൺമെന്റ് ഇടപെടുമെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? ഒരു രക്ഷയില്ല. ഈ ഈ വർഗീയത, ഈ ഭീകരവാദ സംഘടനകൾ പിടിമുറുക്കിയിരിക്കുന്ന ഈ രാഷ്ട്രീയ പാർട്ടികളെ കൊണ്ട് ഒന്നും നടക്കത്തില്ല. അവനവൻ രക്ഷപ്പെടാനായിട്ട് അവനവൻ പക്വത പക്വതയും പരിജ്ഞാനത്തോടും പെരുമാറിക്കോണം. അവനവൻ നോക്കിക്കോണം. ബൈബിളിൽ ഒരു വാക്ക് ഓർക്കുകയാണ്, ആകയാൽ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിക്കാൻ തന്നെ തന്നെ സൂക്ഷിക്കേണ്ടത് ബൈ- ബൈബിൾ വചനം ഞാൻ ഓർക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ സർക്കാരിനെ കൊണ്ടങ്ങ് ഒരു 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 കുന്തത്തിനും കഴിയത്തില്ല, അവരിതൊന്നും ചെയ്യത്തില്ല. ഇപ്പൊ തന്നെ ഇന്ന് ചാനൽ ചർച്ച വന്നിരുന്നത് നമ്മുടെ അസ്കർ അലി ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയാണ്, സഹയാത്രികനാണ്. അദ്ദേഹം ഇങ്ങനെയൊന്നും ഇല്ലെന്നങ്ങ് വാദിക്കുകയാണ്. ഏഹ് ഈ പരിപാടികളൊന്നുമില്ല, ഇതൊക്കെ വെറുതെ, ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവം എന്നാ പറയുന്നത്. ഇവർക്കൊക്കെ ഇതേ പറയാൻ കഴിയത്തുള്ളൂ. ഇവിടെ ജാഗ്രത ഉണ്ടായിരിക്കേണ്ടത് ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്കും അവര് അവരുൾപ്പെട്ടു നിൽക്കുന്ന സഭയുടെ പ്രതികൾക്കും നാല് കണ്ണ് വേണം ഈ കുട്ടികളോടും വീടിനോടും. മനസ്സിലായോ? ഇല്ല എങ്കിൽ ഇവിടെ എങ്ങും കാണത്തില്ല. മുപ്പത്തയ്യായിരത്തിന്റെ ഒരു കണക്ക് ഞാൻ പറഞ്ഞില്ല, അതിന്റെ കൂടെ ഇനിയും വലിയ താമസിക്കാതെ തന്നെ, വലിയ താമസമില്ലാതെ തന്നെ ഇതുപോലെയുള്ളതായ ശബ്ദങ്ങൾ പുറത്ത് റിപ്പോർട്ട് കൊണ്ടുവരും. ഇത്ര എണ്ണം പോയി, ഇത്ര എണ്ണം ഇന്നടത്ത് പോയി എന്നുള്ളതായ ഭീകരമായ റിപ്പോർട്ട് പുറത്തു വരും. നമ്മളെ പോലെ എന്നെ പോലുള്ളവർ കേൾക്കുമ്പോഴത്തേന് വളരെ വേദന ഉണ്ടാകും, മനപ്രയാസം. കോതമംഗലത്തെ സംഭവം കണ്ടപ്പോ കേട്ടപ്പോ വളരെ വേദന തോന്നി, മനസ്സിന് ഒരുപാട് പ്രയാസം. ആരോട് പറയും ഇത്രയൊക്കെ ഉണ്ടായിട്ട് ഈ കുഞ്ഞുങ്ങൾ എന്തുകൊണ്ടാണ് നമ്മുടെ ആ കേരള സ്റ്റോറി പോലുള്ളതായ ആ ചിത്രം ഈ പെങ്കൊച്ച് കാണുകയോ ഈ ക്ലബ് ഹൗസിലെ ഏതെങ്കിലും ഒരു പ്രോഗ്രാം ആ കുട്ടി കാണുകയോ ആ സഭാ നേതൃത്വം ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു വിഷയം കേൾക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ആ അവരെ ബോധവൽക്കരിച്ച് ഈ ഭീകരതയിൽ നിന്ന് ആ കൊച്ചിനെ രക്ഷപ്പെടുത്തത്തില്ലേ? ഇതുങ്ങളൊക്കെ എന്ന് മനസ്സിലാക്കാനാ, എന്ന് ഇതുങ്ങൾക്ക് തലേ കയറും. ഞാനേതായാലും നിർത്തുക സഹോദരന്മാരെ.
ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ ആകാം, എനിക്ക് പോകാനായി.
ഞാനൊരു കാര്യം പറയാം. ഇവിടെ വരുന്ന രണ്ട് മൂന്ന് മുസ്ലിം സുഹൃത്തുക്കള് ഞങ്ങളവരോട് ചോദിച്ചപ്പം പറഞ്ഞ കാര്യം, ഒരു മെഹബൂബ് പറഞ്ഞു, എനിക്ക് അഞ്ചു വയസ്സുള്ളൊരു മകളുണ്ടായിരുന്നെങ്കിൽ ഇത് നബി ചോദിച്ചാൽ അവളെ ഞാൻ നബിക്ക് നിക്കാ ചെയ്ത് കൊടുത്തേനെ. അതേപോലെ ഒരു മിസ്റ്റർ അബ്ദുള്ള, അദ്ദേഹവും അതേ കാര്യം പറഞ്ഞു. അതായത് ഇത്രയൊക്കെ കാലമായിട്ടും ഇത്രയെല്ലാം മനസ്സിലാക്കിയിട്ടും എന്നും മുഹമ്മദിന് അടിമയായിട്ട് ആ അടിമ മനസ്സിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളാണ് ഏറ്റവും അധികം നമ്മളിന്ന് കാണുന്നത്. എത്ര കാലമായിട്ടും അവർക്കതിന് ആ കൊച്ചു കുഞ്ഞ്, ഒരു അഞ്ചു വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ ഒരു അധമൻ പീഡിപ്പിക്കുന്നത് ചിന്തിച്ച് അതിലുള്ള ആ വേദനയില്ലാതെ ആ മതത്തിന്റെ ഭീകരത, അയാൾക്ക് എന്ത് ചെയ്യാനും കൊടുക്കാൻ, നബിക്ക് ഉപയോഗിക്കാൻ കൊടുത്ത് കുഞ്ഞ് കഷ്ടപ്പെട്ടാൽ എന്ത്, നബിക്ക് എൻജോയ് എൻജോയ്മെന്റ് ആകും. ഈ ചിന്ത കൊണ്ട് നടക്കുന്നവർ തന്നെ ഇന്ന് ലോകമെമ്പാടും ഒമാനിലും സോറി യമനിലും അഫ്ഗാനിസ്ഥാനിലും ഇന്നും കൊച്ചു കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഹോമിക്കപ്പെടുകയാണ്. ഹോമിക്കപ്പെടുക എന്നല്ലാതെ എന്താണ് പറയണ്ടത്? കൊച്ചു കുഞ്ഞുങ്ങളെ ഇന്നും ഈ അധമന്റെ ഈ ഒരു മതം കൊണ്ട് ഹോമിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ നടക്കുന്നത് ഇങ്ങനെ. Very sad. ഞാൻ അത്ര പറഞ്ഞു നിർത്തുന്നു.
യേശുദാസ് പാസ്റ്ററെ, വല്ല കവിത വല്ലതും ഉണ്ടോ നമ്മുടെ ജാമിത ടീച്ചറിനെ ഒന്ന് കേൾപ്പിക്കാൻ?
പ്രൈസ് ലോർഡ്.
പ്രൈസ് വല്ലതും ഉണ്ടോ?
ജാമിത ജാമിത ടീച്ചർ ഉണ്ടോ ഇവിടെ?
ഉണ്ടോ? ഉണ്ട്.
ആ ജാമിത ടീച്ചറെ നമസ്കാരം.
നമസ്കാരം, പറഞ്ഞോളൂ.
ആ, യേശുദാസ് പാസ്റ്റർ കഴിഞ്ഞ ദിവസം പ- യേശു- യേശുദാസ് പാസ്റ്റർ കഴിഞ്ഞ ദിവസം ആലപിച്ച ആ കവിത ഒന്ന് ആലപിക്കാന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും.
ഒരു പാ
ഇത് ലൈവ് പോകുന്നതാണ്.
ആ ഓക്കെ, ലവ് ജിഹാദ് എന്നുള്ള വിഷയത്തെ കുറിച്ചുള്ള ഒരു കവിതയാണ്. ആ എന്റെ ശബ്ദം കേൾക്കാമോ? ശരി, ഇവിടെ നെറ്റ്വർക്ക് കുറവ് പോലെ തോന്നുന്നു.
കേൾക്കാം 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 പാസ്റ്റർ.
കണക്ഷൻ കേൾക്കാം കേൾക്കാം. ഓക്കെ. ലവ് ജിഹാദ് എന്നുള്ള പേരു കേൾക്കുമ്പോഴും രോമാഞ്ച കുഞ്ചുകരാകുന്ന കോയകൾ കോളേജിലും പിന്നെ സ്കൂളതു തന്നിലും തൊട്ടയൽ വക്കത്തും പ്രേമത്തിൻ യുദ്ധമോ. ഫണ്ടുകൾ വാങ്ങിയിട്ടോടി നടന്നങ്ങ് ചതിയതിൽ വലയത് നെയ്തു തുടങ്ങിയും ചുറ്റുമങ്ങോടി നടന്നിട്ടു ക്രൈസ്തവ ഹൈന്ദവ പെൺകൊടിമാരെ മയക്കിയും കോയയാം പയ്യന്റെ ബൈക്കിന്റെ പിന്നിലായി കയറിയിട്ടാകവേ ചുറ്റിക്കറങ്ങിയും ഓമന പോലെ വളർത്തിയ മാതാപിതാക്കളെ പാടെ മറന്നിട്ടങ്ങോടി നടന്നതും ക്ലാസ്സിൽ കയറാതെ കാമുകനൊപ്പമായി ക്ലബുകൾ നിത്യവും കയറിയിറങ്ങിയും കാത്തു സൂക്ഷിച്ചതാം പെണ്ണിന്റെ മാനവും കഴുകനെ പോലവേ കൊത്തിപ്പറിച്ചതും കാണാതൊളിച്ച ക്യാമറ കണ്ണുകൾ കാര്യമായി വീക്ഷിച്ചു ചിത്രം രചിച്ചതും കാണാതെ പോയവൾ കാര്യം ഗ്രഹിക്കാതെ കാണുന്ന സ്വപ്നങ്ങൾ വീണുടയുന്നതും കാമത്തിൻ കണ്ണുകൾ കൊത്തി വലിച്ചതാം കാമപൂർത്തിക്കായി കണ്ണേന്നു ചൊന്നതും കാര്യം കഴിഞ്ഞിട്ട് ക്യാമറ ഒപ്പിയ കാഴ്ചകൾ കാട്ടി വിരട്ടുന്നതും സ്ഥിരം. ഒറ്റയാം സംഭവം എന്നു പറഞ്ഞങ്ങ് ഒറ്റപ്പെടുത്തിയോർ കാണാതെ പോയതും ഒറ്റുകാരാം ചിലർ ഒട്ടും കനിയാതെ ഓടി അകന്നതും എന്തോരു വിസ്മയം. സ്വപ്നങ്ങൾ നെയ്തങ്ങു കൂട്ടിയ പെണ്ണിനെ സ്വർഗത്തിൻ വാഗ്ദാനമേകുന്ന കോയകൾ തീവ്രവാദത്തിന്റെ കാവലാളാകുവാൻ തള്ളിവിടുന്നതും എത്രയോ ദുഃഖമേ. എത്രയോ തരുണീമണികളാം കുട്ടികൾ സ്വന്തമായി ജീവൻ ഒടുക്കുന്ന കാഴ്ചകൾ കണ്ടു ഞാൻ ഞെട്ടിത്തരിച്ചങ്ങു നിൽക്കവേ മാറത്തടിച്ചു കരയും കുടുംബവും. നൊസുപെരുത്തതാം ഒരു കാമഭ്രാന്തന്റെ മൊഴികളും ചെയ്തികളും കണ്ട കോയകൾ എഴുപത്തിരണ്ട് ഹൂറിമാരെ കിട്ടുവാൻ ഒപ്പമായി മദ്യത്തിൽ നീന്തി കുളിച്ചിടാൻ. കേട്ടോരാ വാർത്തയിൽ ഞെട്ടിത്തരിച്ചു ഞാൻ ഒട്ടൊരു ചിന്തയാൽ ദുഃഖിച്ചിരിക്കവേ. കോയകൾ മോദമായി ചൊല്ലുന്ന കേൾക്കണോ, ഞങ്ങൾ പകർന്നു കൊടുക്കുന്നു ജീവിതം. കയറിന്റെ തുമ്പിലും കുപ്പിവിഷത്തിലും കാറുകൾ ബൈക്കുകൾ തന്നപായത്തിലും കത്തി അമരുന്നു തീ അതിനുള്ളിലും കണ്ണു തുറക്കുമോ എന്റെ കുഞ്ഞുങ്ങളെ. പത്തു വർഷങ്ങൾക്കു മുൻപിലായി പെൺകൊടി പച്ചയാം വസ്ത്രം അണിഞ്ഞങ്ങിറങ്ങിയേ. പായസം കോരിയെടുത്തോരു പാത്രവും പക്കത്തെ വീട്ടിൽ കൊടുക്കാനിറങ്ങിയേ. പത്തു വർഷങ്ങൾക്കു പിന്നിലും പെൺകുട്ടി പമ്മിയിരിപ്പതിൻ കാരണം എന്തഹോ.
യു പിയും ബീഹാറും കർണാടകത്തിലും കേരളം പോലുള്ള കൊച്ചു സംസ്ഥാനത്തിലും കേൾക്കണോ പെൺകൊടിമാർ തൻ തിരോധാനം, വേശ്യകളായി തീർന്ന ദുഃഖ സത്യങ്ങളും. പൊന്നാനി തന്നിലായി കണ്ടൊരു ക്യാമ്പ് കൊടിമാരും മറ്റമ്മമാരും ചേർന്നു പത്തു പണത്തിനും കെട്ടിച്ചയക്കാനും പീഡന ശേഷം മറ മതം മാറാൻ വന്നഹോ. പത്തു പണത്തിനും കെട്ടിച്ചയക്കാനും പീഡന ശേഷം മതം മാറാൻ. Thank you.
ഒരുപാട് ചരിത്ര സത്യങ്ങളും കേരളത്തിൽ നടന്ന ഒരുപാട് സംഭവങ്ങളും ഇതിനകത്ത് തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും ഇത് എഴുതാൻ വേണ്ടിയിട്ട് തങ്ങളുടെ പ്രതിഷേധം, തങ്ങളുടെ അഭിപ്രായം, തൻ്റെ അറിവ് ഇത് മറ്റുള്ളവർക്ക് മുമ്പിൽ ഹാജരാക്കാൻ കാണിച്ച, എഴുതാൻ അതൊന്ന് അങ്ങനെ ആ രൂപത്തിലെങ്കിലും ഒരു പ്രതിഷേധിക്കാൻ കാണിച്ച ഒരു ശ്രമത്തിന് വളരെ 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 സന്തോഷം. ഏതാണ്ട് അൻപതിനായിരത്തിലധികം ആളുകൾ നമ്മുടെ ചാനലിൽ നിന്ന് തന്നെ ഇപ്പോൾ ഈ കവിത കേട്ട് കഴിഞ്ഞു കേട്ടോ. ഓക്കെ.
പാസ്റ്റർ ഒത്തിരി നന്ദി കേട്ടോ. യേശുദാസ് പാസ്റ്ററെ.
എനിക്ക് തോന്നുന്നു ഇന്ന് പാസ്റ്റർ രണ്ടു മൂന്ന് പേരുടെ കൂട്ടിച്ചേ എനിക്ക് തോന്നുന്നു ഇന്ന് പാസ്റ്റർ രണ്ടു മൂന്ന് പേരുടെ കൂട്ടിച്ചേർന്ന് തോന്നുന്നില്ലേ?
ഇപ്പൊ ജാമിത ടീച്ചർ പറഞ്ഞ പോയിന്റുകൾ കൂട്ടിച്ചേർത്തു അതിനകത്ത്.
അതെ അതെ അതെ, കഴിഞ്ഞ ദിവസം പാടി അതിനകത്ത് ഇല്ലായിരുന്നത്.
അതെ, ആ പത്ത് ആ ജാമിത ടീച്ചർ ഒരു
പായസം കൊടുക്കാൻ പോയപ്പോ പറഞ്ഞ കഥ അല്ലേ?
പായസത്തിന്റെ കഥ പറഞ്ഞല്ലോ. ഒത്തിരി സമയം കിട്ടിയില്ല എങ്കിലും ജാമിത ജാമിത ടീച്ചർ അവസാനം സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞ
നമ്മളെ സാമുദായിക നേതാക്കന്മാരുടെ അലംഭാവം ഇതിനൊരു ഒരു ഒരു പരിധിവരെ കാര്യമാണ്. അവരുടെ ഉള്ളിലുള്ള ഭയവും അവരുടെ അലംഭാവവും ഒരു പരിധിവരെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഒരു പങ്ക് വഹിക്കുന്നുണ്ടെന്നുള്ള പക്ഷക്കാരനായ.
ആ ജെ ജെ ബ്രദറെ ഞാൻ പറഞ്ഞ കേട്ടായിരുന്നോ? അത് ജാമിത ടീച്ചർ അവസാനം പറഞ്ഞ, ഞാൻ അവ- അവസാനമാണ് വന്നത്, ഞാൻ ലേറ്റായിട്ടാണ് കയറിയത്. വന്നപ്പോ അവസാന ഭാഗങ്ങളായിരുന്നു. അപ്പൊ ആ പായസം കൊടുക്കാൻ പോയ കഥയും പിന്നെ ചാക്കോ പാസ്റ്റർ പറഞ്ഞ പൊന്നാനിലെ കഥയും കൂടെ ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് അതിനകത്തൊന്ന് കയറ്റി, അത്രയേ ഉള്ളൂ. അത് അതെ, ഇന്നത്തെ അഡീഷൻ ആയിരുന്നു.
എന്തായാലും വളരെ നന്നായിരിക്കുന്ന ആ, യേശുദാസ് പാസ്റ്ററെ, വളരെ നന്നായിരിക്കുന്നു. താങ്കളുടെ ഈ കഴിവ് ആ, അത് പ്രശംസനീയമാണ്.
Thank you.
കണ്ടോ, ഒരു നിമിഷം കൊണ്ട് ഇപ്പം ടീച്ചർ പറഞ്ഞു കേട്ടോ, അമ്പതിനായിരം പേര് കേട്ടു. നാട് ഉണരട്ടെ ഈ നരാധമന്മാരുടെ പരിപാടികളെ. എത്ര കണ്ടാലും പഠിക്കാത്ത നമ്മുടെ പെൺകുട്ടികള് വിവേകരഹിതമായ പെരുമാറ്റം കൊണ്ട് ജീവിതം തുലച്ചു കളയുന്ന പാവങ്ങള്.